إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannur രണ്ടാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അസ്സാനിയത്തു വ്യഭിചാരിണിയായ സ്ത്രീ, വസ്സാനി വ്യഭിചരിച്ചവനും, ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ അവർ രണ്ടാളിൽ ഓരോരുത്തരെയും നിങ്ങൾ ഫജ്ലിദൂ നിങ്ങൾ അടിക്കണം, മിഅത്ത ജൽദത്തിൻ നൂറടി അടിക്കണം. നോക്കൂ നിങ്ങൾ, എന്താണ് ഈ നിയമം നോക്കൂ. ഇതിന് ശേഷം അതിന്റെ വിശദീകരണം വരുന്നുണ്ട്. നാല് സാക്ഷികളുമായി സ്ഥിരപ്പെടുകയാണെങ്കിൽ, ഒരു സ്ത്രീയും പുരുഷനും വ്യഭിചരിച്ചു എന്ന് നാല് സാക്ഷികൾ മുഖാന്തരം അത് സ്ഥിരപ്പെടുകയാണെങ്കിൽ എന്താണ് ഇസ്ലാമിന്റെ വിധി? ഇസ്ലാമിക ഗവൺമെന്റ് അത് നടപ്പിൽ വരുത്തണം ആ ശിക്ഷ. എന്താണ് ആ ശിക്ഷ? അവരെ ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ, അവർ രണ്ടുപേരിൽ ഓരോരുത്തരെയും നിങ്ങൾ അടിക്കണം, മിഅത്ത ജൽദ നൂറടി അടിക്കണം എന്നാണല്ലോ പറയുന്നത്. വലാ തഅഖുദുകും നിങ്ങളെ പിടികൂടാതിരിക്കട്ടെ, ബിഹിമ ആ രണ്ടുപേരുടെ കാര്യത്തിൽ, റഅഫത്തുൻ ഒരു കൃപയും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കരുണയും നിങ്ങളെ പിടികൂടാൻ പാടില്ല, ഫീ ദീനില്ലാഹി അള്ളാഹുവിന്റെ ദീനിൽ, അള്ളാഹുവിന്റെ മതത്തിൽ, അള്ളാഹുവിന്റെ നിയമത്തിൽ. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ നിയമം നടപ്പിലാക്കുന്ന വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള കൃപയുണ്ടാകാൻ പാടില്ല. കാരണം അത് കർശനമായി നടപ്പിൽ വരുത്തേണ്ടതാണ്. കാരണം വ്യഭിചാരം പാടെ തുടച്ചു നീക്കണം. ഒരിക്കലും അതിനോട് ഒരു തരത്തിലുള്ള സൗമ്യ മനോഭാവം പാടില്ല എന്നാണല്ലോ പറഞ്ഞതിന്റെ പൊരുൾ. അല്ലാതെ ക്രൂരതയല്ല ആ പറയുന്നതൊന്നും. ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും വിശ്വസിക്കുന്ന യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ, മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ കർശനമായി ആ വിധി നടപ്പാക്കുക തന്നെ ചെയ്യണം. നോക്കൂ നിങ്ങൾ, നാം ഈ രൂപത്തിലുള്ള ജനാധിപത്യ രാഷ്ട്രത്തിൽ, അതായത് ബഹുമുഖ മതങ്ങൾ ഒന്നൊരുമിച്ച് താമസിക്കുന്ന ഈ രാഷ്ട്രത്തിലല്ല ഈ നിയമത്തിന്റെ ഈ നിയമം പാലിക്കേണ്ടത്. കാരണം ഈ നിയമം ഇസ്ലാമിക ഗവൺമെന്റിന്റെ കീഴിൽ നടപ്പിലാക്കേണ്ടതാണെന്ന് പ്രത്യേകം ഉണർത്തുന്നു. തെറ്റിദ്ധരിക്കാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലിയ ഷഹദ് സാക്ഷ്യം വഹിച്ചു കൊള്ളട്ടെ, അദാബഹുമാ അവർ രണ്ടുപേരുടെയും ശിക്ഷയ്ക്ക് സാക്ഷ്യം വഹിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ ഹാജരായി കൊള്ളട്ടെ, ത്വാഇഫത്തും മിനൽ മുഅ്മിനീൻ വിശ്വാസികളിൽ നിന്നും ഒരു സംഘം. എന്തിനാണത്? അവരൊക്കെയും അത് കണ്ടു നേരിട്ട് മനസ്സിലാക്കണം. ഈ രൂപത്തിലുള്ള കഠിനമായ ശിക്ഷയ്ക്ക് നാം പത്രീഭൂതരാകും. അതുകൊണ്ടൊരിക്കലും വ്യഭിചാരവുമായി അടുക്കാൻ പാടില്ല, അതിൽ നിന്നും പരിപൂർണമായി വിട്ടുനിൽക്കണം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ശിക്ഷയ്ക്ക് ആ മുഅ്മിനീങ്ങളിൽ നിന്നും ഒരു സംഘം അതിന് സാക്ഷിയാകണമെന്ന് പ്രത്യേകം ഉണർത്തിയിരിക്കുന്നത്. അങ്ങനെ പൊതുജന മധ്യത്തിൽ വെച്ചുകൊണ്ടാണ് ആ ശിക്ഷ നടപ്പിലാക്കേണ്ടത്. അങ്ങനെ മറ്റുള്ളവരെ മനസ്സിൽ ഭയം വരണം. ആ ഭയം വരുന്നത് കൂടി മാത്രമേ അവർ നന്നാകുകയുള്ളൂ എന്നൊക്കെയാണ് നിലക്കുള്ള. അഖിറുദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.